പുറത്തേക്ക് വെളിച്ചില്ലാതെ ഇറങ്ങാൻ കൂട്ടാക്കാതെ ഗൗരി വിളക്ക് കെടുത്തി കനത്തിരുട്ടിലേക്ക് നടന്നു നീങ്ങി. അവളുടെ ഓരോ ചവിട്ടടിയും ഉറച്ചതായിരുന്നു. ഏതോ അദൃശ്യ ശക്തി അവളെ നിയന്ത്രിക്കുന്നത് പോലെ. പാടവരമ്പത്തേക്ക് കയറി അവൾ വീട്ടിലേക്ക് ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. ഇരുട്ടിന്റെ കരിമ്പടം പുതച്ച അവിടം ഒരു വീടുള്ളതായി അവൾക്ക് തോന്നിയില്ല. ശാന്തമായ പ്രകൃതി ഒരില പോലും അനങ്ങുന്നില്ലെന്ന് അവൾക്ക് തോന്നിപ്പോയി. ഉചിതമായ വഴിയായിട്ടും പകൽ പോലും വരമ്പിൽ നിന്ന് വീഴാറുള്ള അവൾക്ക് ഇപ്രാവശ്യം കാലൊന്ന് ഇടറിയത് പോലുമില്ല. ഒരു വഴികാട്ടിയെ പോലെ അമ്പിളി അവൾക്ക് വെട്ടമേകാൻ മുന്നിലൂടെ നടന്നു. പൂന്താനം മില്ലിന്റെ മുൻവശത്തെ വേലിയിലെ വള്ളിപ്പടർപ്പുകൾക്കിടയിലൂടെ മുറ്റത്തേക്ക് കയറാമെന്നാണ് വീട്ടിൽ നിന്നിറങ്ങും വരെയും അവൾ കണക്ക് കൂട്ടിയിരുന്ന്. പക്ഷെ മനസ്സിൽ വിചാരിച്ചിരുന്ന പോലെയല്ല കാലുകൾ ചലിക്കുന്നത്. റോഡിലേക്ക് കയറി വീണ്ടും ഇടവഴിയിലേക്ക് ഇറങ്ങി ഇല്ലത്തിന്റെ കിഴക്കേ അറ്റത്തുള്ള സർപ്പകാവിലേക്കാണ് ഗൗരി ചെന്നെത്തിയത്. കാവിനപ്പുറം ഇല്ലത്തിന്റെ മുകൾ ഭാഗം കാണുന്നുണ്ട്. നട്ടുച്ചയ്ക്ക് പോലും വരാൻ മടിക്കുന്ന ഈ കാവിനരികിലേക്ക് താൻ എങ്ങനെയാണ് എത്തിയതെന്ന് അവൾ ചിന്തിക്കുന്നുണ്ട്. മുൻവശം ലക്ഷ്യമാക്കിയല്ലേ താൻ സഞ്ചരിച്ചത്? അവിടുന്ന് എങ്ങനെ ഈ ഊടുവഴിയിലേക്ക് ഇറങ്ങി? വന്ന വഴി അവൾ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. മനസ്സിൽ ഭയം തോന്നിയെങ്കിലും അവൾ കാവിനുള്ളിലൂടെ ഒരു കൈകൊണ്ട് ഗോട്ടിക്കുപ്പി മുറുകെ പിടിച്ചു. മറുകൈ കൊണ്ട് പാവട പൊക്കി പിടിച്ചു. മുള്ളിൽ തൊടാതെ വേലിയെടുത്ത് ചാടി. പാതിരാത്രി ആയിരുന്നിട്ടും കാവിലെ വെളിച്ചം കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. ദേവി, കാവിലും ട്യൂബ് ലൈറ്റും. ഈ ട്യൂബ് ദേവിന്റെ തലക്കകത്തായിരുന്നെങ്കിൽ പാതിരാത്രി വേലി ചാടേണ്ടി വരില്ലായിരുന്നു. എന്നാലും എനിക്കത് ധൈര്യം ഇവിടുന്ന് വന്നു. പ്രതികാരം വീട്ടാൻ തീരുമാനിച്ചാൽ പേടിയൊക്കെ വെറും പുല്ലാണ്. ഞാൻ ഭയങ്കര സംഭവമല്ലേ? ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ കാവിനുള്ളിൽ കൂടി എല്ലാം ലക്ഷ്യമാക്കി നടന്നു. അവൾക്ക് പിന്നിൽ അവളെ സംരക്ഷിച്ചുകൊണ്ട് മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. വീട്ടിൽ നിന്നും പുറപ്പെട്ട സമയം മുതൽ അവളെ സുരക്ഷിതയായി ദേവിന്റെ വീട്ടിൽ എത്തിച്ചതും ആ അതിഥിയാണ്. അത്രമേൽ ദേവിനെ സ്നേഹിക്കുന്ന ആരോ ഒരാൾ. കണ്ണ, ആ ജനൽപ്പൊളി ഒന്ന് അടച്ചേക്ക്. ഓപ്പോളെ കട്ടിലിൽ കിടത്തി പുതപ്പറ്റം കാലിലേക്ക് ഇട്ട് കൊടുത്ത് തന്റെ റൂമിലേക്ക് പോവാനൊരുങ്ങി ദേവജിത്ത്. വാതിലടുത്തെത്തിയപ്പോഴാണ് ഓപ്പോൾ ജനാല അടയ്ക്കാൻ പറഞ്ഞത്. കാവിലേക്ക് തുറക്കുന്ന ജനലായതുകൊണ്ട് നല്ല തണുത്ത കാറ്റ് അറയിലേക്ക് കിട്ടുന്നുണ്ട്. തണുപ്പ് കൂടിയ ചുമ ഉണ്ടാകുമെന്ന് വിചാരിച്ച് ദേവി തിരികെ ജനലടുത്തേക്ക് വന്നു. കഴുത്തിലിട്ടിരിക്കുന്ന തൂർത്ത് മുണ്ടെടുത്ത് കയ്യിലൂടെ ചുറ്റി ജനലിനടുത്ത് കുനിഞ്ഞു നിന്നു. ഏഴടി പൊക്കമുള്ള ദേവിന്റെ നെഞ്ചിന്റെ ഉയരം മാത്രമേ ജനലിൽ ഉണ്ടായിരുന്നുള്ളൂ. പ്രയാധികം മൂലം കഴിഞ്ഞ കണ്ണുകളുമായി ഓപ്പോൾ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. തന്റെ കുട്ടിയുടെ വിഷമം തനിക്ക് മാത്രമേ അറിയൂ. എന്തിന് ഈശ്വര എന്റെ കുഞ്ഞിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്?
അവനെ കുറിച്ചോർത്തിട്ടെന്നോണം ആ കണ്ണുകളിൽ നിന്നും നീർമുത്തുകൾ പൊഴിഞ്ഞു തലയിലേക്ക് ഇറ്റിറ്റ് വീണുകൊണ്ടിരുന്നു. ജനലടക്കാൻ കുനിഞ്ഞു നിന്ന ദേവിന്റെ കണ്ണുകൾ എന്തോ കണ്ടെന്നോണം നടുങ്ങി. ഈ സമയത്ത് എന്താ കാവിലൊരു വെളിച്ചം? അച്ഛനെങ്ങനെ കാവിനുള്ളിലേക്ക് പോയോ? അവനൊന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. പിന്നീടുള്ള കാഴ്ചകൾ ഓരോന്ന് കണ്ട് ദേവ് സ്തംഭിച്ചു നിന്നു. ആർക്കോ വഴികാട്ടിയ പോലെ പൂർണ്ണചന്ദ്രൻ ശോഭ പരത്തി നിൽക്കുന്നു. അതിസുന്ദരമായ നീലപ്രകാശം. പാദത്തിനടിയിൽപ്പെട്ട് കരിയിലകൾ നിറഞ്ഞമരുന്ന ശബ്ദം കേൾക്കുന്നു. എന്തോ കിലുങ്ങുന്നുവോ? അവൻ ചെവിയോർത്തു ശ്വാസമടക്കി പിടിച്ചു ജനലടുത്ത് നിന്നു. ഒഴുകി വരുന്ന പാലപ്പൂവിന്റെ ഗന്ധം. ഏതാനും നിമിഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആ ഗന്ധം തന്റെ അടുത്തെത്തിയപ്പോൾ അവന് തോന്നി. പതിയെ അവൻ അവിടേക്ക് നോക്കി. ഏറ്റവും മുന്നിലായി കാണുന്ന ആൽമരത്തിന്റെ പിറകിലൂടെ ആരോ നടന്നു വരുന്നു. കിലുങ്ങുന്ന ശബ്ദം ആ രൂപത്തിൽ നിന്നാണെന്ന് അവന് തിരിച്ചറിഞ്ഞു. ഒരു നിമിഷം പകച്ചുപോയ ദേവ് ജനൽ വലിൽ ഒരു നിമിഷം പകച്ചുപോയ ദേവ് ജനൽ വലിച്ചടിച്ചു. തൊണ്ട വരണ്ടു പോരുന്നു. ആകെ വീർത്തിട്ടുമുണ്ട്. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൻ ഉമിനി നിരക്കി. ക്ഷണനേരം കൊണ്ട് അവൻ ഓപ്പോളുടെ മുറി വിട്ട് പുറത്തിറങ്ങി. ഇടനായിലേക്ക് ഇറങ്ങിയതും നേരെ ചെന്ന് ചാടിയത് അമ്മയുടെ മുന്നിലേക്ക്. കണ്ണ, മോനിതുവരെയും കിടന്നില്ലേ? പാതിരാത്രിക്ക് മുന്നിൽ വന്നു പെട്ട അവനെ നോക്കി അമ്മ ചുറ്റും നോക്കിക്കൊണ്ട് ജിഞ്ചനാസയുടെ ആരാഞ്ഞു. അമ്മ, അത് ഞാൻ ഓപ്പോൾ വിളിച്ചപ്പോ വന്നതാ. അല്ല, അമ്മ എങ്ങോട്ടാ പോയത്? ആരും ഒന്നും അറിയണ്ടെന്ന് വിചാരിച്ചു. അവൻ വായിൽ തോന്നിയതൊക്കെ അമ്മയോട് ചോദിച്ചു. ഞാൻ ഇശി വെള്ളത്തിന് പോയതാ, ചുമച്ചിട്ട് വയ്യ. അതും പറഞ്ഞ് അമ്മ അവനെ മറികടന്നു പോയി. ഓപ്പോളുടെ മുറിയിലേക്ക് നോക്കി. ലക്ഷ്മിയേട്ടത്തേക്ക് ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. ഒന്നും വിട്ട് അങ്ങോട്ട് പറയുന്നില്ലല്ലോ. ഉം. ഒന്ന് നീട്ടി മൂളിക്കൊണ്ട് അവൻ മുന്നിലേക്ക് നടന്നു. അകത്തെ മുറിയിൽ നിന്ന് അച്ഛൻ്റെ ചുമയ്ക്കുന്ന ശബ്ദം കേട്ടു. അപ്പോൾ അച്ഛനല്ല കാവിനകത്ത്, പിന്നെ ആരായിരിക്കും അത്? ശിവയാങ്കി കാവിൽ പകല് തന്നെ പോവാറില്ല. പിന്നുള്ളത് ചെറിയച്ഛനും ശങ്കരമാമയുമാണ്. ഇനി ശങ്കരമാമ എങ്ങാനും? ഏയ്, അങ്ങനെ നടക്കാൻ യാതൊരു വഴിയുമില്ല. എട്ട് മണിയായാൽ കിടന്നുറങ്ങുന്ന ശങ്കരമാമ നട്ടപ്പാതിര ഇതുവരെ കണ്ടിട്ട് കൂടി ഉണ്ടാവില്ല. പിറകിൽ നിന്ന് അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും ദേവ് അതൊന്നും കേട്ടിരുന്നില്ല. അവന്റെ ചിന്ത മുഴുവൻ ആ രൂപത്തെക്കുറിച്ചായിരുന്നു. മുകൾ നിലയിലെ തെക്കിനിയിലൂടെ അവന്റെ മുറിയിലേക്ക് നടക്കുന്നതിനിടെ അവൻ നടുമുറ്റത്തേക്കൊന്നും നോക്കാതിരുന്നില്ല. അരണ്ട വെട്ടത്തിൽ ഇടനായിൽ മൂടിപ്പുതച്ചുറങ്ങുന്ന ശങ്കരമാമയെ കണ്ട് അവന് ചിരി പൊട്ടി. പാവം, ഇതിനെയാണല്ലോ ദേവ ഞാൻ തെറ്റിദ്ധരിച്ചത്. മുറിയിലെത്തിയ ദേവ് ജനൽ തുറന്ന് കാവ് നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കിയെങ്കിലും ഇരുട്ട് മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. അവന്റെ മുറിയിൽ നിന്ന് കാവ് കാണാൻ യാതൊരു നിർവാഹവും ഉണ്ടായിരുന്നില്ല. എന്നാലും അവൻ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നു. താൻ കണ്ട രൂപം തനിക്ക് പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന കാര്യം ദേവിനും തേടി വന്ന ശത്രു അല്പസമയം മുന്നേ താൻ സഞ്ചരിച്ചു വരുന്ന ഇടനായിലൂടെ കടന്നുപോയ വിവരം ഗൗരിയും അറിഞ്ഞിരുന്നില്ല. മണികിലുങ്ങുന്ന പോലൊരു ശബ്ദം തന്റെ അടുക്കൽ വന്ന് ചുറ്റി തിരിയുന്നതൊക്കെ ശങ്കരമാമ അറിഞ്ഞെങ്കിലും പഴമക്കാരിൽ നിന്ന് കേട്ട് പരിചയമുള്ള നാഗയക്ഷയാണെന്ന് വിചാരിച്ച് അയാൾ പേടിച്ച് വിറച്ചു കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞതും ദേവ് പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഷടാ, ഈ കൊലിസ് പോയി എന്നെ കൊലയ്ക്ക് കൊടുക്കുന്ന തോന്ന്. എന്തൊരു കിലുക്കം.
ഞാൻ എങ്ങോട്ടാ പോകുന്നത് എന്നറിയാനാണെന്ന് തോന്നുന്നു അമ്മ അത് വാങ്ങി വെച്ചത്. ഈ പണിയെങ്കിലും നടന്നാൽ മതിയായിരുന്നു, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പടി കയറി തുടങ്ങി. പൂന്താനം ഇല്ലത്തിന്റെ ഓരോ മുക്കുമൂലയും എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ അവൾക്ക് തോന്നി. പലപ്പോഴും നടന്നു പോയ ഇടനാഴികൾ എവിടെയോ കളഞ്ഞു പോയ ഓർമ്മ പോലെ വീണ്ടും വീണ്ടും ആ കൽത്തൂണുകൾ അവളുടെ മനസ്സിൽ ഓടിയെത്തി. മുമ്പേ പരിചയം ഉള്ളപ്പോൾ അവൾ തെക്കിനുള്ള ദേവിന്റെ മുറിക്ക് മുന്നിലെത്തി. ദേവി, തുറക്കാൻ പോവാണി, എന്നെ കാത്തോണി, എല്ലിനും മുള്ളിനും ഒന്നും പറ്റല്ലേ. ഗോട്ടിക്കുപ്പി താഴെ വെച്ച് മുടി കെട്ടിവെച്ചു പാവാട പൊക്കി തുരുത്തു വെച്ചു അവൾ വാതിൽ മെല്ലെ ഒന്ന് തള്ളി. നമ്മളെ വീടിന്റെ പോലെ കിരീട ശബ്ദമൊന്നുമില്ല. അനുസരണമുള്ള കുട്ടിയെ പോലെ അത് തുറന്നു. വാതിലായ ഇങ്ങനെ വേണം. നമ്മളതൊക്കെ തുറക്കുമ്പോഴൊക്കെ അകത്ത് കിടക്കുന്നവർ ചാടി എണീറ്റിട്ടുണ്ടാവും. അകത്തേക്ക് കയറിയപ്പോൾ ജനലിലൂടെ അരിച്ചിറങ്ങുന്ന നിലാ വെളിച്ചത്തിൽ ശാന്തമായി ഉറങ്ങിക്കിടക്കുന്ന ദേവിനെ അവൾ കണ്ടു. ദേവി, ഈ പിശാച് ഇപ്പോഴൊന്നും ഉണരല്ലേ, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മെല്ലെ മെല്ലെ അവനടുത്തേക്ക് നടന്നു. വെള്ളത്തുണിയിൽ കറുപ്പ് വരെയുള്ള ഒരു തരം മുണ്ടാണ് അവൻ ധരിച്ചിട്ടുള്ളത്. അത് മുട്ടറ്റം കയറി കിടക്കുന്നു. കഴുത്തിലൊരു സ്വർണ്ണമാല കിടക്കുന്നുണ്ട്. അതിൻ്റെ പ്രത്യേക ആകൃതിയിലുള്ള ലോക്കറ്റിൽ നീലക്കല്ല് പിടിപ്പിച്ചിരിക്കുന്നു. ഒരു ചെവിയിൽ കടുക്കനും ഇടത് കൈയിൽ വെളുത്ത ലോഹം കൊണ്ടുള്ള വളയും അവൾ വ്യക്തമായി കണ്ടു. ഈ കളവൻ എന്താ പെണ്ണാണോ മാലയും കമ്മലും വളയും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ? ഉറക്കത്തിലെ മുഖത്ത് ദേഷ്യം തന്നെ, വല്ലാത്തൊരു ജന്മം. രോമവൃദ്ധമായ നെഞ്ചും ബലിഷ്ഠമായ കരങ്ങളും കഴുത്തിന്റെ ഭാഗത്തായി ഇരു കൈ തോളിലും അസാധാരണമായ മുഴകളും കണ്ട് അവളൊരു നിമിഷം കണ്ണുമിഴിച്ച് നിന്നുപോയി. മുഴകളാവട്ടെ ത്രസിച്ചു കൊണ്ടിരിക്കുന്നു. ഒരാണിന് ഇത്ര ശക്തി ഉണ്ടാവോ? ദേവി, ആ കയ്യിലൊന്ന് പെട്ടാൽ ആനയ്ക്കുറുമ്പ് കൈ കൊടുത്ത പോലെ ആവല്ലോ. പരിപാടി തീർത്തിട്ട് വേഗം ഓടി രക്ഷപ്പെടണം. പുലിമടയിൽ ചെന്നു പെട്ട എന്നൊരു ശങ്ക. ഓഹോ, എന്തൊരു നല്ല കുട്ടി. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? വാഴ വെട്ടിയിട്ട പോലുണ്ട് കണ്ടിട്ട്. അണ്ണാക്കിക്കിട്ട് ഗൂട്ടി തിരികെ മടൽ കൊണ്ട് തല്ലിക്കൊന്ന് ഒതളങ്ങ തീറ്റിച്ച് കിണറ്റിക്ക് കൊണ്ടുപോയിടണം. കാലമാടൻ പിശാശ് മത്തങ്ങ മോന്തയും കൊണ്ട് വന്നിരിക്കുന്നു. ദീവാണ് പോലും, ദേവ് ദേവല്ല കൂവാണ്. ദേവിന് നേരെ പ്രാഗിക്കൊണ്ടവൾ കുപ്പി തുറന്ന് ഗോട്ടി കട്ടിലിന് ചുവട്ടിൽ ശ്രദ്ധാപൂർവം നിരത്തി വെച്ചു. ഗോട്ടി ആണേൽ അനുസരണയില്ലാതെ കിലുങ്ങിക്കൊണ്ടിരുന്നു. ഒപ്പം കൊലുസും ശ്വാസമടക്കി പിടിച്ച് അവസാനത്തെ ഗോട്ടി വെക്കലും ദേവി തിരിഞ്ഞു കിടന്നും ഒരുമിച്ചായിരുന്നു. എന്റെ ദേവി! ആ ഒരു കിടത്തം മതിയായിരുന്നു ഗൗരിക്കുള്ള ധൈര്യം ചോർന്നു പോവാൻ. അടുത്ത നിമിഷം ഗൗരി ദേവിയെയും വിളിച്ചുകൊണ്ട് പാവാടയും പൊക്കി പുറത്തേക്ക് ഓടി. ഒപ്പം കൊലുസും ആർത്ത് കരഞ്ഞു. ദേവിന്റെ പിടിയിൽപ്പെട്ടാൽ എല്ല് പോലും ബാക്കിയുണ്ടാവില്ലെന്ന് ഏകദേശം അവന്റെ ശക്തി കണ്ടപ്പോൾ അവൾക്ക് തോന്നിയിരുന്നു. ജീവനോട് കൊക്കിലേറുന്ന സൈസാണത്. പ്രതികാരം ചെയ്യാൻ വന്നതാണെന്ന കാര്യം മറന്നുകൊണ്ടവൾ ദേവിയെ വിളിച്ച് കുറച്ച് ഉച്ചത്തിലായിപ്പോയി. കാറ്റിന്റെ വേഗത്തിൽ അവൾ കോണിപ്പടി ഇറങ്ങി ഇടനായിലേക്ക് ചെന്നു ചാടി. പരസ്പരം തല തല്ലിക്കരഞ്ഞ കൊലുസിലെ മണികളുടെ ശബ്ദം ഇതിനോടകം തന്നെ ദേവിന്റെ ചെവിയിൽ വന്ന് അലയടിച്ചു കൊണ്ടിരുന്നു. എന്തോ ഓർമ്മയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന അവൻ നെട്ടിയെണീറ്റ് കാല് നിലത്ത് കുത്തിയതും സ്വർഗവും നരകവും ഒരു നിമിഷം കൊണ്ടവൻ ഒരുമിച്ച് കണ്ടു. ഗൗരി നിലത്ത് വെച്ച കൂട്ടിൽ ചവിട്ടി ബാലൻസ് തെറ്റി ദേവ് നടുവും കുത്തി നിലത്തേക്ക് വീണു. അമ്മാ!
ഇതെന്താണ് ദേവാ? ചക്ക വെട്ടിയിടുക എന്നൊക്കെ കേട്ടില്ലേ, ഏതാണ്ട് ആ വീഴ്ച തന്നെയായിരുന്നു. കിടന്ന കിടപ്പിൽ നടുവും ഒഴിഞ്ഞ് അവൻ മുഖം ചുളിച്ചു. എന്ത് സാധനമാണിത്? നടുവിൽ നിന്ന് കൈയെടുത്ത് താൻ ചവിട്ടി വീണ വസ്തു കൺകുളിർക്കെ അവൻ കണ്ടു നിന്നു. ഗോട്ടി, ഏതലവലാതിയാണ് ഇത് ഇവിടെ കൊണ്ട് വന്നിട്ടത്? ആ വൃത്തികെട്ട ശബ്ദം ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ, അവൻ കലിയോടെ പറഞ്ഞു. വീണൊരുപാട് പരിചയമുള്ളതുകൊണ്ട് അതൊന്നും കാര്യമാക്കാതെ അവൻ ചാടി എണീറ്റു. അഴിഞ്ഞു വീഴാറായ ഉടുമുണ്ട് വലിച്ചു കയറ്റി വീണ്ടും വീണ്ടും തെന്നി വീണുകൊണ്ടിരുന്നെങ്കിലും ഒടുവിൽ അവൻ റൂമിന് വെളിയിലെത്തി. വീഴ്ചയിൽ ഇടത് വലത് കൈ ചെന്ന് ചുവരിൽ ഇടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിഞ്ഞുകൊണ്ട് അവൻ വരാന്തയിൽ നിന്ന് താഴേക്ക് നോക്കി. അകന്നു പോകുന്ന കൊലുസിന്റെ കിലുക്കത്തിൽ ആള് കോണിപ്പടി ഇറങ്ങി ഓടുകയാണെന്ന് അവന് വ്യക്തമായി. ശങ്കരമാമ! താഴെ നടുമുറ്റത്തെ കോലായിൽ നിന്ന് കിടന്നുറങ്ങുന്ന ശങ്കരമാമയെ അവൻ മുകളിൽ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു. വിളി കേൾക്കാൻ പോയിട്ട് ഒന്ന് നേരെ ചൊവ്വെ ശ്വാസം വിടാൻ പോലും അയാൾക്ക് കഴിവില്ലായിരുന്നു. തൊണ്ടിൽ വെള്ളം വറ്റി കിടക്കുമ്പോഴാണ് ദേവിന്റെ വിളി വരുന്നത്. എഴുന്നേൽക്കണമെന്നും വിളി കേൾക്കണമെന്നും ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ശബ്ദം തൊണ്ട വിട്ടു പോകുന്നില്ല. ദേവ് തന്റെ പിറകിലുണ്ടെന്ന് കരുതി ഗൗരി നോൺ സ്റ്റോപ്പ് തുടർന്നുകൊണ്ടിരുന്നു. ഓട്ടത്തിനിടെ എത്രയോ തവണ വരേണ്ടിയിരുന്നില്ല എന്ന് അവൾക്ക് തോന്നിപ്പോയി. മുകളിൽ അക്ഷമനായി നിൽക്കുന്ന ദേവിനെ സാക്ഷിയാക്കിക്കൊണ്ട് ഗൗരി നടുമുറ്റം കടന്ന് കോലായിലേക്ക് പാഞ്ഞു കയറി. തന്റെ മുന്നിലൂടെ ജീവനും കൊണ്ട് രക്ഷപ്പെടുന്ന രൂപത്തെ കണ്ട് അലറിക്കൊണ്ട് ദേവ് താഴേക്ക് ഓടി. ശങ്കരമാമ, അവളെ പിടിക്ക്! ഓടുന്നതിനിടെ അവൻ താഴേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. മുകളിൽ നിന്ന് ദേവിന്റെ ശബ്ദം കേട്ടതും മരണപ്പാച്ചിലിനിടെ ഗൗരി ഒന്ന് തിരിഞ്ഞു നോക്കി. ആ പിശാച് ഇവിടെ എത്തിയോ? ഗോട്ടി വെറുതെ ആയോ ദേവി? പെട്ടെന്ന് മുന്നിലേക്ക് നോക്കിയതും എന്തിലോ തട്ടി കാലിടറിക്കൊണ്ടവൾ മൂക്കും കുത്തി താഴേക്ക് വീണു. എന്റെ അമ്മേ! തട്ടി വീണത് എന്തിലാണെന്ന് നോക്കാതെ ചാടി എണീറ്റ് ഒന്നൂടെ ചവിട്ടി അടുക്കള ലക്ഷ്യമാക്കി വീണ്ടും ഓടി. തനിക്ക് പിന്നിൽ നിന്നും ഒരു നിലവിളി ഉയരുന്നത് അവൾ കേട്ടെങ്കിലും തിരിഞ്ഞു നോക്കാനൊന്നും സമയമില്ലാത്തോണ്ട് മൈൻഡ് ചെയ്യാൻ നിന്നില്ല. കണ്ണടച്ച് മൂടിപ്പുതച്ചു ചുവരിനോരും ചേർന്ന് കിടക്കുകയായിരുന്ന പേടിത്തൊണ്ട ശങ്കരമാമിയായിരുന്നു ഗൗരി ചെന്ന് തട്ടി തടഞ്ഞു വീണത്. അതോടെ അയാൾ ഇടി തട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥയിലായിരുന്നു. ഗൗരി മാമനിൽ നിന്നും അകന്നാണ് വീണത്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന് ശങ്കരമാമയ്ക്കും പെട്ടെന്ന് പിടികിട്ടിയില്ല. ചാടി എണീറ്റ് വീണ്ടും അയാളുടെ കുമ്പയിൽ ചവിട്ടി കയറിയാണ് ഗൗരി അടുക്കള ഭാഗത്തേക്ക് നീങ്ങിയത്. അടുക്കളയിൽ ഒരു ഭാഗത്തുള്ള കിണറ്റിന്റെ പടവിലൂടെയാണ് അവൾ അകത്ത് കയറിയത്. ആ ഭാഗത്തു കൂടി തന്നെ അവൾ പുറത്തിറങ്ങി ഉമ്മറത്ത് കൂടി തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് ഓടി. ഗൗരിയുടെ കുസൃതിയും ദേവിന്റെ നേർക്കുള്ള പ്രതികാര നടപടികളും മൂന്നാമത്താൾ വാതിനടിയിലൂടെ കണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. ദേവിനെ കാണാൻ പലപ്പോഴും ഇങ്ങനെ ഒളിഞ്ഞു നോക്കാറുണ്ട്. ഗൗരിയുടെ ഓട്ടം കണ്ട് അയാൾ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരുന്നു. നീ ആള് തരക്കേടില്ലല്ലോ. എൻ്റെ ദേവിനെ തിരിച്ചു കിട്ടാൻ ഞാൻ പ്രയോഗിക്കുന്ന അവസാന അടവാണ് നീ. ഈ വരുന്ന യക്ഷിപൂജയും കഴിഞ്ഞ് ഞാൻ മറ്റൊരു ലോകത്തേക്ക് യാത്ര തിരിക്കും. പിന്നെ മടങ്ങി വരവ് അസാധ്യം. പോകുന്നതിന് മുമ്പ് നീ ഗൗരി എന്ന ലഹരിയിൽ ആനന്ദിക്കുന്നത് എനിക്ക് കാണണം. അല്ലെങ്കിൽ ഗഗനചാരിയെപ്പോലെ നീ ഭൂമിയിൽ അലഞ്ഞു നടക്കും. അത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല ദേവ്. എല്ലാം എൻ്റെ തെറ്റാണ്. നാഗമായ ഞാൻ നീ എന്ന മനുഷ്യനെ പ്രണയിച്ചതാണ് ഏറ്റവും വലിയ തെറ്റ്. എനിക്ക് മടങ്ങേണ്ട സമയം അടുത്തിരിക്കുന്നു. പക്ഷെ നിന്നെ ഓർത്തിട്ട് പോവാൻ എനിക്ക് കഴിയുന്നില്ല. ആ നീല കണ്ണുകളിൽ നിന്നും ജലധാര തറയിലേക്ക് പതിച്ചതും അവൾ വാതിൽക്കടയിലൂടെ ഒരു നേർത്ത പുകച്ചുരുളായി മുകളിലേക്ക് ഉയർന്നു പൊങ്ങി. പാടവരമ്പത്തെത്തിയ ഗൗരി കിതച്ചുകൊണ്ട് ഒരു നിമിഷം നിന്നു.
ദേവിയെ, ആ വീരപ്പന്റെ തീക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടു. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൾ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. കനത്ത ഇരുട്ടല്ലാതെ ഒന്നും കാണുന്നില്ല. തിരിച്ച് പാടത്തേക്ക് നോക്കുമ്പോൾ അവിടെയും ഇരുട്ട്. വന്നപ്പോൾ നല്ല നിലാവെളിച്ചമുണ്ടായിരുന്നല്ലോ. ചന്ദനും പവർ കട്ടായി തുടങ്ങിയോ? ഊറി ചിരിച്ചുകൊണ്ട് അവൾ പാടവരമ്പത്തേക്ക് ഇറങ്ങി വീട് ലക്ഷ്യമാക്കി നടന്നു. പോകുന്നതിനിടെ പല ശബ്ദങ്ങളും അവളിൽ ഭീതി ജനിപ്പിച്ചു. മുന്നിലേക്കും പിന്നിലേക്കും തിരിഞ്ഞു നോക്കി നടന്നവൾ കാല് തെന്നി പത്ത് പ്രാവശ്യമെങ്കിലും വരമ്പത്ത് വീഴുകയും ചെയ്തു. ഒടുവിൽ വീടിനടുത്തെത്തിയതും അവളിൽ ആശ്വസിത നെടുവീർപ്പുയർന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമായണ എന്ന മട്ടിൽ അകത്ത് കയറി വാതിലടിച്ചു പായൽ വന്ന് കിടന്നു. അമ്മയും അച്ചമ്മയും അപ്പോഴും മകളുടെ വീരശൂര പരാക്രമങ്ങളൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുകയായിരുന്നു. ദേവിന്റെ നടുവൊടിഞ്ഞു കിടക്കുന്ന സ്വപ്നം കണ്ടുകൊണ്ട് ഗൗരി ഉറക്കത്തിലേക്ക് വീണു. എന്നാലും ഇവിടെ വന്ന് ആക്രമം കാണിച്ചു തുടങ്ങാൻ ഇവിടെ നിന്നാണ് എനിക്ക് ഇത്രയും ധൈര്യം കിട്ടിയത്? രാവിലെ തന്നെ പൂജാമുറിയിൽ നിന്ന് അച്ഛന്റെ ഊർന്ന ശബ്ദം കേട്ടാണ് ശിവ കണ്ണു തുറക്കുന്നത്. ദേവിന്റെ അനിയത്തിക്കുട്ടിയാണ് ശിവ. ആരോടാ അച്ഛൻ രാവിലെ അംഗം കുറിക്കണത്? കണ്ണും തിരുമ്പി അവൾ കട്ടിലെണീറ്റിരുന്നു. ഹൈഷ്, എവിടുന്നൊരു കുഴമ്പിന്റെ മനം പുരട്ടുന്ന ഗന്ധം വരുന്നത്? ഓക്കാനിക്ക് വന്നുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടി. നടുമുറ്റത്തെ മരപ്പടിയിൽ കമിഴ്ന്ന് കിടന്ന് കൂക്കി വിളിക്കുന്ന ദേവിനെ കണ്ട് അവൾ കണ്ണും തള്ളി നിന്നു. ശിവ ശിവ, എന്താണ് നോമി കാണുന്നത്? കാണുന്നത് സ്വപ്നമാണെന്നറിയാതെ അവൾ തരിച്ചു നിന്നു. അമ്മ കുഴമ്പ് തേച്ച് ചുടുവെള്ളം കൊണ്ട് തടവി കൊടുക്കാണ്. അതിന്റെ ഷോക്കിലാണ് കണ്ണേട്ടന്റെ വായിൽ നിന്നും അക്ഷരമാല മൊത്തം പുറത്ത് ചാടുന്നത് എന്നവൾക്ക് മനസ്സിലായി. പതിയെ ചിരിച്ചുകൊണ്ടവൾ ഏട്ടനടുത്തേക്ക് നടന്നു. അമ്മേ, പതിവില്ലാത്ത കാഴ്ചയാണല്ലത്. എന്തു പറ്റി എന്റെ പുന്നാര ഏട്ടന്? കളിയാക്കിക്കൊണ്ട് അവൻ കിടക്കുന്ന പടിയുടെ അറ്റത്ത് പോയിരുന്ന് അവൾ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ ദേവിന് കലി കൂടുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. വല്ലാതെ അടുത്തിരിക്കാൻ ചെന്നാൽ ചവിട്ടിയിട്ട് പണി കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവൾ അവളിൽ നിന്നും സ്വല്പം അകന്നു നിന്നത്. ഡി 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 വേണ്ടട്ടോ, വെറുതെ എന്നെ ഊതാൻ വരണ്ട, എല്ലെങ്കിലും മനുഷ്യവിടെ കലി കയറി നിൽക്കുകയാണ്. ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ അവൻ പല്ല് നിരച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയാണെങ്കിൽ ഒന്നും സംസാരിക്കാതെ ഒഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് കോലായിൽ മൂടി പൊതിച്ച് തൂണും ചാരി കാപ്പിയും മോതി കുടിച്ചുകൊണ്ടിരിക്കുന്ന ശങ്കരമാമയെ അവൾ കാണുന്നത്. ഈശ്വര, ശങ്കരമാമയ്ക്ക് എന്താ പറ്റി? ശിവ വന്നതും ദേവ് അവളെ വഴക്ക് പറഞ്ഞൊന്നും ശങ്കരമാമ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അയാൾ അപ്പോഴും ആ യക്ഷിയുടെ ചിന്തയിലായിരുന്നു. എന്നാലും അവൾ എൻ്റെ വയറ്റിൽ ചവിട്ടി തലേന്ന് കഴിച്ചത് മുഴുവൻ പുറത്ത് ചാടിപ്പിച്ചു. വെറും യക്ഷിയല്ല അവൾ, കുംഭയക്ഷിയാണ്, കുംഭയക്ഷി. പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു കിടന്ന കിടപ്പിൽ മൂത്രം പോയി. പാവം കണ്ണൻ. ഞാൻ നിലവിളിച്ചപ്പോൾ അവൻ എൻ്റെ അരികിലേക്ക് ഓടി വന്നതാണ്. ആ മൂത്രത്തിൽ ചവിട്ടി കാല് തെന്നി അവനും വീണു. അതിനുശേഷം ഇത്രയും നേരായിട്ടും പേടിച്ച് ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. പോരാത്തിന് പനിയും തുടങ്ങി. ഇത് എത്രാമത്തെ കാപ്പിയാണ് കുടിക്കുന്നത് എന്ന് പോലും നിശ്ചയമില്ല. നടന്നത് ഓരോന്ന് ഓർത്തുകൊണ്ട് അയാൾ വീണ്ടും കാപ്പി കുടി തുടർന്നു. മാമ എന്നും വിളിച്ച് ശിവ അയാളെ കുലുക്കിയതും ഒരു സ്വപ്നത്തിലെന്ന പോലെ അയാൾ നെട്ടി ഉണർന്നു. കൈകളിൽ നിന്നും ഗ്ലാസ് നിലത്തേക്ക് ചാടി. അതിന്റെ ശബ്ദത്തിൽ അയാൾ വീണ്ടും ഭയന്ന് പരിഭ്രാന്തിയോടെ ചുറ്റും നോക്കി. മാമയുടെ കണ്ണിൽ ഭയം തിങ്ങി നിറഞ്ഞിരിക്കുന്ന ശിവ കണ്ടു. എന്താ മാമ? അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ആശങ്കയോടെ ചോദിച്ചു.
മോളായിരുന്നു, ഞാൻ വിചാരിച്ചു ആ ആ യക്ഷി എങ്ങനെ ആയിരിക്കുമെന്ന്. പതിഞ്ഞ ശബ്ദത്തിൽ അതും പറഞ്ഞ് അയാൾ വീണ്ടും ചുവരിൽ ചാരിക്കിടന്നു. യക്ഷിയോ? സംഗതിയൊന്നും തലയിൽ കയറാതെ വായും പൊളിച്ച് വീണ്ടും അവൾ ഏട്ടനെ നേരെ നോക്കി. ഞാനൊന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്ക് എന്തൊക്കെയാ ഇവിടെ നടന്നത്, ഒന്ന് തെളിയിച്ച് പറയേട്ടാ.
ആ പൂജാമുറിയിലിരുന്ന് ചാടിത്തുള്ളുന്ന ആളോട് ചെന്ന് ചോദിക്കും, വലിയ തിരുമേനി വന്നിരിക്കുന്നു.
ദേവ് രൂക്ഷത്തോടെ അങ്ങോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. കണ്ണാ, ഒന്ന് പതുക്കെ പറ, അച്ഛൻ കേൾക്കും. അതുവരെ മിണ്ടാതിരുന്ന അമ്മ അല്പം ഭയത്തോടെ പൂജാമുറിയിലേക്ക് ഒളികണ്ണിട്ടൊന്ന് നോക്കി. ശേഷം അവനോട് യാചന സ്വരത്തിൽ പതിയെ പറഞ്ഞു, ശിവ, അപ്പുറത്ത് പോയി വല്ലതും കഴിക്കാൻ നോക്ക്. അമ്മ ശിവയ്ക്ക് നേരെ നോക്കി കണ്ണുരുട്ടി. അമ്മയുടെ മൂഡ് ശരിയില്ലെന്ന് കണ്ടതും ശിവ ഉവ്വ് വല്യമ്പ്രാട്ടി എന്നും പറഞ്ഞ് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. പക്ഷെ എന്താണെന്നറിയാനുള്ള ആകാംക്ഷ അവളിൽ നിറഞ്ഞു നിന്നു. അതുകൊണ്ട് അവൾ നേരെ ഓപ്പോളുടെ അടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും അവൾക്ക് കഴിക്കാനുള്ളതായി ഓപ്പോൾ അവളെയും തിരിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അത് കണ്ടത് ദേവിന് ഒന്നുകൂടെ കലി കയറി.
ഓപ്പോളെ, ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ ശീലം അവളെ പഠിപ്പിക്കരുതെന്ന്. അവൾ ഇള്ളക്കുട്ടിയൊന്നുമല്ലല്ലോ. വേദനയ്ക്കിടയിലും പതിവ് ശൈലി അവൻ തുടർന്നു.
അവൾ കുഞ്ഞല്ലടാ കണ്ണ, കുട്ടി കഴിച്ചോ? അവനോട് മയത്തിൽ പറഞ്ഞുകൊണ്ട് ഓപ്പോൾ അവർക്ക് നേരെ ഭക്ഷണം നീട്ടി. ശിവയെ ദേവ് വഴക്ക് പറഞ്ഞത് അവൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൾ അവൻ്റെ നേരെ കൊഞ്ഞനം കുത്തി കാണിച്ചു. മറ്റുള്ളവർക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ അവൾ എന്തൊക്കെയോ ഏട്ടന് നേരെ ആംഗ്യം കാണിച്ചുകൊണ്ടിരുന്നു. ദേവ് തിരിച്ചും കണ്ണും മൂക്കും ചുവപ്പിച്ചുകൊണ്ട് രൗദ്രഭാവത്തിൽ നിൽക്കുന്നു. രണ്ടുപേരുടെ കലി കണ്ട് അമ്മ വെപ്രാളത്തോടെ പൂജാമുറിയുടെ വാതിലിലേക്കും ശിവയുടെ മുഖത്തേക്ക് മാറി മാറി നോക്കുന്നു. പെട്ടെന്ന് അമ്മ ദേവിന്റെ മുന്നിൽ വന്ന് നിന്നു. ശിവയാങ്കി ദേവിനെ കാണാൻ അമ്മയുടെ ഇരുവശത്തേക്ക് നോക്കി പല്ലിറുമുന്നുണ്ട്. പിറകിൽ നിന്ന് ഓപ്പോൾ അവളെ തോണ്ടി വിളിച്ചപ്പോഴാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. അയ്യോ അച്ഛൻ! നടുമുറ്റത്തേക്ക് കാലിന്മേൽ കാലും കയറ്റി വെച്ചിരിക്കുന്ന ശിവ അച്ഛനെ കണ്ടതും ചാടി എണീറ്റു. മുട്ടുവരെയുള്ള പാൻസും ടീഷർട്ടുമാണ് അവളുടെ വേഷം. ഈ കോലത്തിൽ തന്നെ കണ്ടാൽ അച്ഛൻ്റെ തനി സ്വരൂപം പുറത്തു വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവൾ റൂമിലേക്ക് ഓടാൻ നിന്നതും അച്ഛൻ അവളെ വിളിച്ചു. അതോടെ ഓടിക്കൊണ്ടിരുന്ന കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ട പോലെ അവൾ അവിടെ നിന്നു. അച്ഛൻ അവളുടെ അടുത്തേക്ക് നടന്നു വരുംതോറും അവളുടെ ശിരസ് കൂടുതൽ കുനിഞ്ഞുകൊണ്ടിരുന്നു. എപ്പോഴാണ് എൻ്റെ മകൾ ഈ തറവാട്ടിൻ്റെ വിശ്വാസത്തിന് എതിരായത്? വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ആചാരങ്ങൾ ഓരോന്നായി നിങ്ങൾ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശിവ, കൈനീട്ട്. ഈ രക്ഷാചരടെങ്കിലും നിന്റെ കയ്യിൽ ഞാനൊന്ന് ധരിപ്പിച്ച് തന്നോട്ടെ, എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയാണ്. അടുത്ത് നിൽക്കുന്ന ഓപ്പോളുടെ ദീർഘനിശ്വാസം അവളുടെ കാതുകളിൽ വന്ന് പതിച്ചതും അവൾ മനസ്സില്ല മനസ്സോടെ കൈനീട്ടി. ചുവന്ന ചരടിൽ കോർത്ത രക്ഷാപലക അവളുടെ കൈകളിൽ കെട്ടി ദേവിനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അയാൾ പൂജാമുറിയിലേക്ക് തന്നെ നടന്നു. യക്ഷിയാണത്രേ ഇവിടെ മൊത്തം. ദേവ് പരിഹസിച്ചുകൊണ്ട് ചിറി കൂട്ടി. ഓ, അപ്പോ ഇന്നലെയും യക്ഷി ഇറങ്ങിയതിന്റെ ബാക്കി പത്രമാണ് ഇന്ന് കാലത്തുള്ള കലാപരിപാടിയല്ലേ? ശിവ രക്ഷച്ചരടിൽ തലോടി ചിരിച്ചു. ശിവ, നീ എവിടെയെങ്കിലും ഗോട്ടി കൊണ്ട് മനുഷ്യനെ വീഴ്ത്തുന്ന യക്ഷികളെ പറ്റി കേട്ടിട്ടുണ്ടോ? ദേവ് എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. ഗോട്ടിയോ? അതുകൊണ്ടിങ്ങനെ എറിഞ്ഞു വീഴ്ത്തുകയോ? ശിവയ്ക്കത് പുതിയൊരു അറിവായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആകാംക്ഷയോടെ പല നൂതന വഴികളും ചിന്തിച്ചുകൊണ്ട് ദേവിനോട് ചോദിച്ചു.
അല്ല മോളെ, എറിഞ്ഞൊന്നല്ല വീഴ്ത്തിയത്, ഒഴുകി വീഴ്ത്തിയിരിക്കുകയായിരുന്നു. അതും നട്ടപ്പാതിരയ്ക്ക്. അവന്റെ റൂമിൽ തന്നെയാണ് നല്ല എട്ടിന്റെ കെണിയൊരുക്കിയത്. ഊപ്പോൾ ചിരിയടക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മയും ചുണ്ട് കടിച്ചു പിടിച്ച് പതിയെ ചിരിക്കുന്നുണ്ട്. എന്റെ കണ്ണട്ടിനെ ഗോട്ടി കൊണ്ട് വീഴ്ത്തി അപമാനിക്കാൻ ശ്രമിച്ചത് ഏതായാലും മോശമായി പോയി. വല്ല എണ്ണയും ട്രൈ ചെയ്യാമായിരുന്നു. എന്നാലും ആ മനുഷ്യക്ഷി ആരായിരിക്കും? ഇതിനാണോ എന്റെ കയ്യിൽ അച്ഛനത് കെട്ടിവെച്ചത്? അവൾ ദേവിനെ ഒളികണ്ടിട്ട് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് ഞാൻ തരാടി അസത്തെ. കുമ്പിട്ടുകൊണ്ട് മരപ്പടിയിൽ നിന്നു എണീറ്റ് ദേവ് കോലായിലേക്ക് കയറി. ഔ, എന്നെ പരുവത്തിലാക്കിയ ആ കുട്ടി പിശാചിനെ എന്റെ കയ്യിൽ കിട്ടിയാൽ ഒറ്റ നെക്കലിനെ കൊല്ലും ഞാൻ. കയറുന്നതിനിടെ ദേവ് പിറുപിറുത്തു. അപ്പോഴാണ് ശിവ ദേവിന്റെ നടുവിലേക്ക് നോക്കിയത്. ചില ഭാഗത്ത് കൂടി ചെറിയ വട്ടത്തിൽ ചുവന്നിരിക്കുന്നു. ഇതും കൂടെ കണ്ടതോടെ ശിവ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ആ യക്ഷിയാൾ തരക്കേടില്ലല്ലോ, ചിരിക്കിടെ അവൾ ഓർത്തു. ശങ്കരമാമയാണെങ്കിൽ ഉറങ്ങി കൂർക്കം വലിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഏട്ടനെ വീഴ്ത്തിയ കെണി കാണാൻ പോവാന്ന് വിചാരിച്ചു ശിവ ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് നടന്നു. ഉമിക്കിരി വായിലിട്ട് അവൾ വീണ്ടും ചിന്തയിലായി. എന്നാലും അത് ആരാവും? അന്നേരം ഏട്ടൻ കണ്ണു തുറക്കാഞ്ഞത് അവരുടെ ഭാഗ്യം. യക്ഷിയാണേലും മനുഷ്യനായാലും കാലത്ത് ചുവരിൽ ഒട്ടിച്ചു വെച്ചത് കാണാമായിരുന്നു. അല്ലെങ്കിൽ ദേവിന്റെ നടുവും കൈയും കാലും തലയും പൊട്ടി പൂന്താനമില്ലത്തെ നടുമുറ്റവും മാനവും നോക്കി കിടക്കുന്ന സ്വപ്നം കണ്ട് കിടക്കാണ് ഗൗരി. നട്ടപ്പാതിരയ്ക്ക് തുടങ്ങിയ ഓപ്പറേഷൻ കഴിഞ്ഞു പുലർച്ചെ വന്ന് ക്ഷീണിച്ചുറങ്ങിയതാണ്. അച്ചമ്മയും അമ്മയും നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഇന്ന് അവർ വൈക്കത്തേക്ക് പോവുകയാണ്. അച്ചമ്മയുടെ നാടാണ് വൈക്കം. അവിടുത്തെ പ്രസിദ്ധമായ പാലാക്കുരിശ് മനയിലെ തിരുമേനി സൂര്യനാരായണന്റെ സഹോദരിയാണ് ഗൗരി മുത്തശ്ശി. പരമ്പരാഗതമായി നാഗത്തെ പൂജിക്കുന്നവർ. ദേവിന്റെ കയ്യിൽ നിന്നും ഗൗരിയെ രക്ഷിക്കാൻ അച്ചമ്മ കണ്ടുപിടിച്ച പൂമഴയാണ് പാലാക്കുരിശ് മന. കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോൾ ദേവ് താനെ അടങ്ങുമെന്നാണ് അവർ കണക്ക് കൂട്ടിയത്. വെളുപ്പിന് തന്നെ പുറപ്പെടുകയാണവർ. അതിനുവേണ്ടി ഗൗരിയെ ഉണർത്താൻ അവർ പഠിച്ച പണി പതിനെട്ടും നോക്കി. ഗൗരി ആവട്ടെ സ്വപ്നത്തിൽ ദേവിനെ സന്ദർശിക്കാൻ അവന്റെ ഇല്ലത്തേക്ക് കയറുകയാണ് അവൾ. തന്റെ ഇടയെ പോലെ കീറിപ്പോയെങ്കിലും ദേവിന്റെ ചോരക്കണ്ണുകൾ കണ്ട് സ്വപ്നത്തിൽ അവൾ ഭയന്ന് വിറച്ചു. അവന്റെ തീക്ഷ്ണ നോട്ടം താങ്ങാനാവാതെ കരയാൻ വെമ്പി നിൽക്കുന്ന കണ്ണുകളുമായി ഒരിക്കൽ കൂടി ദേവിനെ നോക്കിയതും പെട്ടെന്ന് തണുത്ത വെള്ളം അവളുടെ മുഖത്തേക്ക് പതിച്ചു. അടുത്ത നിമിഷം തൊണ്ട കാറും വിധം ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ചാടി എണീറ്റു. അയ്യോ അമ്മേ, ഇനിയൊന്നും ചെയ്യല്ലേ, സത്യമായിട്ടും ഞാനാണ് കൂട്ടിയിട്ടത്. വീണ്ടും വീണ്ടും ശബ്ദം പൊങ്ങി വന്നപ്പോൾ പെട്ടെന്ന് ആരോ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. അല്പസമയം മുമ്പ്.